ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് തിരുസഭ വിശുദ്ധ മദർ തെരേസയുടെ സ്മരണ ആഘോഷിക്കുകയാണ്. ഇന്നത്തെ സുവിശേഷ ധ്യാനത്തിനായി സഭ നൽകിയിരിക്കുന്ന വചനഭാഗം ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 5-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങളാണ് നാം വായിക്കുക. ഇവിടെ പ്രധാനമായും യേശു ശിമയോൻ പത്രോസിനെ വിളിക്കുന്നതാണ് പ്രതിപാദിക്കുന്നത്. ശിമയോനെയാണ് യേശു ആദ്യം വിളിച്ചത്. ഈ പത്രോസാണ് ശിഷ്യത്വ വിളിയിലും അപ്പോസ്തലിക സംഘത്തിലും ഒന്നാമൻ. ഈ ശിഷ്യനാണ് ആദ്യം പ്രേക്ഷിത ദൗത്യം സ്വീകരിക്കുന്നത്. അപ്പോസ്തല പ്രവർത്തനങ്ങൾ 2-ാം അധ്യായം 14-ാം വാക്യത്തിൽ നാം മനസ്സിലാക്കും. ഈ പച്ചയായ മനുഷ്യൻ വലിയ മുക്കുവൻ തന്നെയാണ് യേശുവിനെ ആദ്യമായി പ്രഘോഷിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായം 43-ാം വാക്യത്തിൽ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധേയമാണ്. യേശു ഗലീലയ്ക്കു വെളിയിൽ മറ്റു പട്ടണങ്ങളിലേക്കും യൂദയ മുഴുവനിലേക്കും തൻ്റെ ശുശ്രൂഷ വ്യാപിക്കാനുണ്ടെന്ന് എടുത്തു പറയുന്നതിനു ശേഷമാണ് ആദ്യ ശിഷ്യന്മാരെ അവൻ വിളിക്കുന്നത്. യേശു ശിഷ്യന്മാരെ വിളിക്കുന്നതിൻ്റെ മാതൃകാ ചിത്രീകരണമാണ് ഇവിടുത്തെ വിവരണം. പ്രത്യേകിച്ച് പത്രോസിൻ്റെ വിളിയുടേതാണിത്. ശിഷ്യരിലും അപ്പോസ്തലന്മാരിലും ഒന്നാമനാണ് പത്രോസ് എന്ന് ലൂക്കാ സുവിശേഷകൻ സാക്ഷ്യപ്പെടുത്തുന്നു. ആ ശിമയോൻ പത്രോസിൻ്റെ വിളി തന്നെ ശിഷ്യത്വ വിളിയുടെ മാതൃകയായി അവതരിപ്പിക്കുന്നു. യേശു ശിമയോൻ പത്രോസിൻ്റെ തൊഴിൽ മേഖലയിലേക്ക് ചെന്ന് അവന് മാനസാന്തരത്തിന് വഴിയൊരുക്കി ആദ്യ ശിഷ്യനാകാൻ അവനെ വിളിച്ചു. പാപിയെന്നും അയോഗ്യനെന്നും ബോധ്യമുണ്ടായ അവനെ ശിഷ്യനാക്കി. യേശുവിനെ പോലെ മനുഷ്യരെ ജീവനിലേക്ക് ശേഖരിക്കുവാൻ വേണ്ടി, മനുഷ്യരെ പിടിക്കുന്നവരാക്കാൻ വേണ്ടി മിഷണറി പ്രവർത്തനത്തിന് അവനെ നിയോഗിക്കുകയും ചെയ്തു. പത്രോസിനെ കുറിച്ചുള്ള രണ്ടു ചിന്തകൾ ഇവിടെ പങ്കുവയ്ക്കാനായി ആഗ്രഹിക്കുകയാണ്. ഒന്നാമതായി, വീണ്ടും വലയിറക്കാൻ തയ്യാറാകുന്ന പത്രോസ്. രണ്ട്, യേശുവിനെ തിരിച്ചറിയുന്ന പത്രോസ്. ഒന്നാമത്തെ ചിന്തയിലേക്ക് നമുക്ക് കടക്കാം. സുവിശേഷത്തിൽ യേശു പത്രോസിനോട് പറയുന്നു, ആഴത്തിലേക്ക് നീക്കി വലയിറക്കുക. വലയിറക്കാൻ പറയുന്നത് ഒരു തച്ചനും ചുറ്റി നടന്ന് പ്രസംഗിക്കുന്നവനുമായ യേശു പറയുന്നത് ജീവിതകാലം മുഴുവൻ ഗലീലിയ തടാകത്തിൽ മീൻപിടുത്തം നടത്തിയിരുന്ന ആ വലിയ മുക്കുവനായ പത്രോസിനോട്. സാധാരണ വലയിറക്കാറ് രാത്രിയിലാണ്.
രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടാത്ത ഒരു ദിവസം. ഇനി വലയിറക്കുന്നത് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല എന്ന് പത്രോസിന് നന്നായി അറിയാം. എന്നിട്ടും പത്രോസ് യേശുവിനോട് പറയുന്നു, എങ്കിലും നീ പറയുന്നതനുസരിച്ച് ഞാൻ വലയിറക്കാം. ഇതാണ് ശിഷ്യത്വത്തിൻ്റെ ആരംഭം. തൻ്റെ യുക്തിയും അനുഭാവത്തിനും എതിരായിട്ടുള്ളതാണെങ്കിൽ പോലും യേശു പറയുന്നത് കൊണ്ട് അനുസരിക്കാൻ തയ്യാറാകുകയാണ് പത്രോസ്. പലർക്കും വീണ്ടും വലയിറക്കാൻ മനസ്സ് വരാറില്ല. പരാജയങ്ങൾ സംഭവിച്ചാൽ, വീഴ്ചകൾ വന്നു പോയാൽ, സംഭവിച്ചു പോയാൽ, അധ്വാനിച്ചിട്ട് ഉദ്ദേശിച്ച ഫലം കിട്ടാതെ പോയാൽ, പ്രാർത്ഥിച്ചിട്ട് ഉത്തരം ലഭിക്കാതെ പോയാൽ വീണ്ടും ശ്രമിക്കാൻ, ഫലം കാണുന്നതുവരെ അധ്വാനിക്കാൻ പലർക്കും മനസ്സു കാണില്ല. പത്രോസ് ആദ്യം തടസ്സം പറയുന്നുവെങ്കിലും വീണ്ടും ശ്രമിക്കാൻ വേണ്ടി സന്നദ്ധനാവുകയാണ്. മറ്റൊരു തരം ആളുകളുണ്ട്. എല്ലാ സാഹചര്യങ്ങളും ഒത്തുവരുന്നതുവരെ എൻ്റെ സമയമായിട്ടില്ല എന്ന് പറഞ്ഞ് കാത്തിരിക്കും. എല്ലാ സാഹചര്യങ്ങളും ഒത്തുവരാത്തതുകൊണ്ട് ഒരിക്കലും സംഭവിക്കാത്തവരുണ്ട്. യേശു കണ്ട ഏറ്റവും വലിയ പുണ്യം ഇതായിരിക്കണം വലിയ മുക്കുവനിൽ. സാഹചര്യങ്ങൾ അനുകൂലമല്ലായിരുന്നപ്പോഴും ദൈവത്തിൽ ആശ്രയിച്ച് വലയിറക്കാൻ ധൈര്യം കാണിക്കുന്നവൻ, തൻ്റെ ഗുരുവിൽ പ്രത്യാശ വയ്ക്കുന്നവൻ, ഒന്നും ലഭിക്കാതിരുന്നിട്ടും കോപിച്ച അലസതയിൽ വല ദൂരത്തെറിയാതെ നാളേക്ക് വേണ്ടി വല കഴുകി വിരിക്കാൻ തയ്യാറാകുന്നവൻ. ഇവന് മനുഷ്യരെ പിടിക്കാൻ വേണ്ട യോഗ്യതയുണ്ടെന്ന് യേശു തിരിച്ചറിയുന്നു. രണ്ടാമത്തെ ചിന്തയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. പത്രോസ് യേശുവിനെ തിരിച്ചറിഞ്ഞു. ശിഷ്യത്വത്തിലെ അടുത്ത പടി തന്നെ വിളിക്കുന്നവൻ, തൻ്റെ കൂടെയായിരിക്കുന്നവൻ ആരെന്നുള്ള തിരിച്ചറിവാണ്. അനുസരണം അത്ഭുതകരമായ ഫലം പുറപ്പെടുവിച്ചു. താൻ കാണുന്ന ഈ നേട്ടത്തിൻ്റെ കാരണം തൻ്റെ കഴിവല്ലെന്നും ദൈവത്തിൻ്റെ കാരുണ്യമാണെന്നും തിരിച്ചറിയുന്ന വലിയ മുക്കുവൻ. ഈ തിരിച്ചറിവ് അവനെ നയിക്കുന്നത് എന്തിലേക്കാണെന്ന് സുവിശേഷത്തിൽ വ്യക്തമായി കാണുന്നുണ്ട്. യേശുവിൻ്റെ കാൽക്കൽ വീണ് എന്നിൽ നിന്ന് അകന്നു പോകണമേ എന്ന് കേണപേക്ഷിക്കുന്നവനാണ്. ദൈവത്തെ കൂടുതൽ അറിയുന്നവൻ അവൻ്റെ അയോഗ്യതകളെപ്പറ്റി കൂടുതൽ കൂടുതൽ ബോധ്യവാനാകും. കർത്താവിൻ്റെ മഹത്വം കാണുന്നവൻ തൻ്റെ തന്നെ അയോഗ്യതകളും പാപങ്ങളും തിരിച്ചറിയുന്നുവെന്ന് ഉൽപ്പത്തി പുസ്തകം 18-ാം അധ്യായം 27-ാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്. സ്നേഹിതരെ, ഈ രണ്ടു ചിന്തകൾ നിങ്ങളെ വിശുദ്ധിയിലേക്ക് നയിക്കട്ടെ. ജീവിതത്തിൽ പരാജയങ്ങളുണ്ടാകുമ്പോൾ, അധ്വാനിച്ചിട്ട് ഫലമില്ലാതെ പോകുമ്പോൾ, പ്രാർത്ഥിച്ചിട്ട് ഉത്തരം ലഭിക്കാതെ പോകുമ്പോൾ, ആ വലിയ മുക്കുവനെ പോലെ ഗുരുവനാഥനുമായ ക്രിസ്തുവിൽ പ്രത്യാശ വച്ച് വീണ്ടും പരിശ്രമിക്കാം.